ഹലോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ്ഗിന്റെ ഷേപ്പിലുള്ള ഒരു ക്യൂട്ട് നോട്ട്ബുക്കാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കണം എങ്ങനെയെന്ന് കാണാം. ആദ്യം തന്നെ നമ്മളൊരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്കത്തൊരു വൈറ്റ് ഒരു സർക്കിൾ അങ്ങോട്ട് വരച്ചെടുക്കുക. Then ഒരു കത്രിക എടുത്ത് അത് ഒന്ന് വെട്ടിയെടുക്കണം. ഇത് വെട്ടിയെടുത്തു. അതിനുശേഷം ഒരു യെല്ലോ കളർ പേപ്പർ എടുത്ത് ഇതിന്റെ നടുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ തന്നെ സർക്കിൾ വെട്ടിയെടുക്കണം. ഒരു യെല്ലോ കളർ പേപ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇഷ്ടമുള്ള അളവിൽ ഒരു സർക്കിൾ വെട്ടിയെടുക്കണം. നിങ്ങൾക്ക് എത്ര പേജ് വേണോ അത്രയും സർക്കിൾ നിങ്ങൾക്ക് വെട്ടിയെടുക്കാം. എനിക്കിപ്പോൾ ശകലം പേജ് മതി. ശേഷം നമ്മൾ ഈ പേപ്പറെല്ലാം ഒരുമിച്ച് വെച്ച് സ്റ്റാപ്ലർ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ വെച്ച് ഒട്ടിക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റാപ്ലറാണ് ചെയ്യുന്നത്. ശേഷം ഇതിന്റെ പിറകിൽ ഞാൻ ശകലം ഗ്ലൂ തേച്ചിട്ട് നമുക്കിതിന്റെ നടുക്കായിട്ട് ഒട്ടിക്കണം. ഇത്ര സിമ്പിളാണ് നമുക്ക് ഈ നോട്ട്ബുക്ക് ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലെ രണ്ട് കണ്ണ് വരച്ച് ശകലം ഫ്ലഷ് ഒക്കെ ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂടി ക്യൂട്ടാക്കാം. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, കുറച്ച് നേരമേ ഉള്ളൂ. ജസ്റ്റ് 5 മിനിറ്റിന്റെ കാര്യമുള്ളൂ ഇതൊക്കെ.